നമസ്കാരം. 2024-ലാണ് കോൺഗ്രസിന് ഒരു സംഘപരിവാർ മുഖമാണ് എന്ന് ഉറപ്പിച്ചു പറയുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ ജനങ്ങൾ പോകുന്ന സാഹചര്യം ഉണ്ടായത്. അങ്ങനെ ഒരു ലെവലിലേക്ക്, അങ്ങനെ ഒരു നിലയിലേക്ക് കോൺഗ്രസിനെ ആരൊക്കെയാണ് കൊണ്ടുപോയി എത്തിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് ഈ പറയുന്ന കോൺഗ്രസിന് ഒരു സംഘപരിവാർ ചാപ്പ കുത്തിക്കൊടുത്തത് എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ പല നേതാക്കളുമൊക്കെ ഇവരുടെ ഈ സംഘപരിവാർ സ്വഭാവത്തിൽ മനം മടുത്ത് ഈ പാർട്ടി വിട്ടവരുണ്ട്. ചില ആളുകൾ ഈ പറയുന്ന BJPയിലേക്ക് തന്നെ പോയ ആളുകളുണ്ട്. എന്തായാലും എവിടെ നിന്നാണ് ഈ കഥ തുടങ്ങുന്നത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഇത് ആരംഭിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇത്തരത്തിൽ ഈ BJP മുഖമാണ് കോൺഗ്രസിന് എന്ന് വരുത്തി തീർത്തത് ഈ പറയുന്ന K Sudhakaran എന്ന് പറയുന്ന ഒരു KPCC president തന്നെയാണ്. അദ്ദേഹം ഒരു വേദിയിൽ പ്രസംഗിക്കുന്നതിനിടയിൽ പറഞ്ഞത് ഞാൻ RSSന്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് അന്ന് തന്നെ വലിയ രീതിയിലുള്ള വാർത്തയായിരുന്നു, നമ്മളൊക്കെ കണ്ടതാണ്. അതിനുശേഷം നമ്മൾ എന്താണ് കാണുന്നത്? അതിനുശേഷം ഇദ്ദേഹം പറയുന്നു, ഞാൻ എപ്പോൾ വേണമെങ്കിലും BJPയിലേക്ക് പോകും, ഞാൻ എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്ന ഞാനാണ് എന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഒരവസരത്തിൽ ചിലപ്പോൾ ഞാൻ കോൺഗ്രസ് പിരിച്ചുവിട്ടേക്കുമെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. മാത്രവുമല്ല, പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അവിടെ കിടങ്ങൂർ പഞ്ചായത്തിൽ BJPയുടെ പിന്തുണയോടുകൂടി തന്നെ UDF അധികാരത്തിൽ വരുന്ന സാഹചര്യം ഉണ്ടായി. ആ സമയത്ത് ഇങ്ങനെ ഒരു സമയത്ത്, ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് BJPയുമായിട്ടുള്ള കൂട്ടുകെട്ട് നല്ലതാണോ എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പോലും ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും KPCC പ്രസിഡന്റോ അല്ലെങ്കിൽ VD സതീശനോ അത് തള്ളാൻ തയ്യാറായില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഓരോ ഘട്ടത്തിലും കോൺഗ്രസിന് BJPയുമായി ഒരു ഭായ് ഭായ് ബന്ധമാണ് എന്ന് തെളിയിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ വലിയ രീതിയിൽ കോൺഗ്രസിന് അത്തരത്തിലുള്ള ചാപ്പുകൾ ഇങ്ങനെ കുത്തി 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 പോകുന്നതിനിടയിലാണ് ഈ പറയുന്ന VD Satheesan ഗോൾവാക്കറുടെ ജന്മശതാബ്ദി പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് നടുകുനിച്ച് നിലവിളക്ക് കൊളുത്തിയ ആ ചിത്രങ്ങളൊക്കെ പുറത്തുവരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ എന്തുകൊണ്ട് VD സതീശനെ ഈ പറയുന്ന ഒരു RSS പരിപാടിക്ക് ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചു എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉയർന്നു വരുന്ന സാഹചര്യം ഉണ്ടായി. നിരവധി ആളുകൾ, നിരവധി നേതാക്കൾ, പല രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നിട്ടും കോൺഗ്രസിൽ നിന്ന് തന്നെയുള്ള നമ്മുടെ പ്രതിപക്ഷ നേതാവ് തന്നെ വേണം എന്ന നിലപാട് എന്തുകൊണ്ട് RSS സ്വീകരിച്ചു? അപ്പോൾ എന്താണ് VD സതീശന്റെ രാഷ്ട്രീയം എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയർന്നു വന്നു. അങ്ങനെ ഒരു പരിപാടിക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഗോൾവാക്കറുടെ ഒക്കെ പരിപാടിയിൽ പങ്കെടുക്കാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ പോകാതിരിക്കുകയല്ലേ സത്യത്തിൽ ഒരു കോൺഗ്രസ്സുകാരൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ടത്? അത് കോൺഗ്രസിന് വലിയ ക്ഷീണം ചെയ്യില്ല എന്ന ചോദ്യങ്ങൾ വരെ ഉയർന്നു വരുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ ഈ വിഷയത്തിലൊന്നും VD സതീശന് വ്യക്തമായിട്ടുള്ളൊരു മറുപടി കൊടുക്കാൻ കഴിയാഞ്ഞതും കോൺഗ്രസിനെ വലിയ വെട്ടിലാക്കുന്ന സാഹചര്യം ഉടലെടുത്തു. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? അതായത് പത്മജ വേണുഗോപാൽ, അതായത് കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കി മാറ്റിയ K കരുണാകരന്റെ മകളാണ്. എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോകുന്ന സാഹചര്യം നമ്മളൊക്കെ കണ്ടു. BJPയിലേക്ക് പോകുന്നതിന് മുമ്പ് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഈ പറയുന്ന പത്മജ വേണുഗോപാൽ ഉന്നയിച്ചത്. അതായത് കോൺഗ്രസിൽ സ്ത്രീകൾക്ക് നിൽക്കാൻ പോലും പറ്റില്ല എന്നാണ് പറഞ്ഞത്. സ്ത്രീകൾ അനുഭവിക്കുന്ന പല കാര്യങ്ങളുമൊക്കെ തുറന്നു പറഞ്ഞാൽ കോൺഗ്രസ് നാണം കെടും എന്ന് പത്മജ വേണുഗോപാൽ പറയുന്ന സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ പത്മജ വേണുഗോപാൽ പറഞ്ഞു, ഒരു സ്ത്രീക്കും ഈ പറയുന്ന കോൺഗ്രസിൽ മുന്നിലെത്താനോ അല്ലെങ്കിൽ അവർക്ക് വലിയ രീതിയിലുള്ള സ്ഥാനങ്ങൾ ലഭിക്കാനോ ഒന്നും സാധ്യതയില്ല. കാരണം ഈ സ്ത്രീകളെ ഈ പാർട്ടി ചവിട്ടി അരയ്ക്കുകയാണ് എന്ന് പറയുന്ന സാഹചര്യമുണ്ട്. ഒരു പവർ ഗ്രൂപ്പ് കോൺഗ്രസിനകത്തുണ്ട് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ മൊത്തത്തിൽ കോൺഗ്രസിന്റെ ഒരു സ്ത്രീ വിരുദ്ധത അത് ശരിക്കും തുറന്നു കാട്ടുന്ന ഒരു സാഹചര്യമാണ് ഈ പറയുന്ന പത്മജ വേണുഗോപാൽ പോയതോടുകൂടി തന്നെ ഉണ്ടായത്. പത്മജ വേണുഗോപാൽ ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തിയതിൽ പിന്നെ ഈ പാർട്ടി വിട്ട നിരവധി ആളുകൾ, പാർട്ടിയിലുള്ള പല വനിതാ നേതാക്കളും ഒക്കെ ഇത്തരത്തിൽ ഈ കോൺഗ്രസിന്റെ സ്ത്രീ വിരുദ്ധ നിലപാടുകൾ, സമീപനങ്ങളൊക്കെ തുറന്നു കാട്ടുന്ന സാഹചര്യം ഉണ്ടായി. അത് വലിയ രീതിയിൽ തന്നെ ഈ പറയുന്നത് പോലെ കോൺഗ്രസിനെ ക്ഷീണം ചെയ്തു. ഇതൊക്കെ പറഞ്ഞ ശേഷം അങ്ങോട്ടാണ് പോകുന്നത്? കോൺഗ്രസിൽ നിന്ന് നേരെ പോകുന്നത് BJPയിലേക്കാണ് പോകുന്നത്. BJPയിലേക്ക് പോയി കഴിയുമ്പോൾ പത്മജ വേണുഗോപാൽ പറയുന്നത് എനിക്ക് ഇവരുമായിട്ട്, ഇവരുടെ രാഷ്ട്രീയമായിട്ട് ഒത്തുചേർന്ന് പോകാൻ പറ്റും എന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. അതിനർത്ഥം കോൺഗ്രസിന്റെ ഒരു സ്വഭാവം തന്നെയാണ് BJPക്കും എന്ന രീതിയിലൊക്കെയുള്ള സംസാരങ്ങൾ, ചർച്ചകളൊക്കെ ഉടലെടുക്കാൻ തുടങ്ങി. എന്തുകൊണ്ട് CPM-ലേക്ക് പോകുന്നില്ല എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ CPM എന്നും വർഗീയതയെ എതിർക്കുന്ന, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ സംഘപരിവാറിനെ എതിർക്കുന്ന, RSSനെ എതിർക്കുന്ന, SDPI ഒക്കെ എതിർക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ പറയുന്ന പത്മജയൊക്കെ പോകാതിരുന്നത്. എന്തുമാകട്ടെ, പിന്നെ കോൺഗ്രസിനെ ഈ പറയുന്നത് പോലെ സംഘപരിവാർ ചാപ്പ കുത്തപ്പെട്ട അടുത്ത സംഭവം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ് ഉടലെടുത്തതെന്ന് നമുക്കറിയാം. ആ സമയത്താണ് എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് KPCCയുടെ IT സെല്ലിന്റെ കൺവീനറായിട്ടുള്ള സരിൻ, ഡോക്ടർ പി സരിൻ, അദ്ദേഹം ഒരു വലിയ വാർത്താ സമ്മേളനം നടത്തി വെളിപ്പെടുത്തൽ നടത്തുന്നത്. അദ്ദേഹം പറയുന്നു, കോൺഗ്രസിന്റെ സംഘപരിവാർ മുഖം വന്നിരിക്കുന്നു. മാത്രവുമല്ല അദ്ദേഹം പറയുന്നു, കോൺഗ്രസിന്റെ മതേതര മുഖം നഷ്ടപ്പെട്ടിരിക്കുന്നു, ഐക്യവും ജനാധിപത്യവും നഷ്ടപ്പെട്ടിരിക്കുന്നു, വലിയ ഡീലിങ്ങുകൾ കോൺഗ്രസ് നടത്തുന്നു സംഘപരിവാറുമായി എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അതായത് വടകരയിൽ ഷാഫി പറമ്പില് ജയിക്കാനിടയായ സാഹചര്യം അതൊരു ഡീലിന്റെ ഭാഗമാണ്. അതായത് പാലക്കാടിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ അവിടെ BJPയെ ജയിപ്പിക്കുക എന്നതായിരുന്നു അവരുടെ ഡീല്. അതിന് പകരമായിട്ട് ആറന്മുളയിൽ UDFനെ BJP ജയിപ്പിച്ചു കൊടുക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. അവസാനം ഈ ഡീലുകളൊക്കെ പുറത്തു വന്നപ്പോഴാണ്, ഇവരുടെ കള്ളക്കളികളൊക്കെ പൊളിഞ്ഞപ്പോഴാണ് അവിടെ എങ്ങനെയെങ്കിലും ആ സിറ്റിംഗ് സീറ്റ് പിടിച്ചു നിർത്തുക എന്ന രീതിയിലേക്ക് കോൺഗ്രസ് മാറുന്ന സാഹചര്യം ഉണ്ടായത്. മാത്രവുമല്ല ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കോൺഗ്രസിന്റെ ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ, ഇപ്പോഴത്തെ പുതിയ മുഖം ഒക്കെ ഡോക്ടർ പി സരിൻ തുറന്നു കാട്ടിക്കൊണ്ട് അദ്ദേഹം എങ്ങോട്ടാണ് പോയത്? അദ്ദേഹം BJPയിലേക്കല്ല കേട്ടോ പോയത്. അദ്ദേഹം പോയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്കാണ്. അദ്ദേഹം CPM-ലേക്കാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ സമയത്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ സരിന് ശേഷം നിരവധി ആളുകൾ ഇറങ്ങുന്നുണ്ട്, ഷാനിബ് ഇറങ്ങുന്നുണ്ട്. അദ്ദേഹവും അതേ രീതിയിൽ തന്നെ പറയുന്നു. ഈ പറയുന്നതിലൊക്കെ കോൺഗ്രസിന്റെ ഒരു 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 ഇപ്പോഴത്തെ മുഖം, ഒരു സംഘപരിവാർ മുഖത്തെ കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം അവരുടെ തന്നെ ഒരു വനിതാ നേതാവ് ഇറങ്ങുന്നുണ്ട്. അവരെന്താണ് പറയുന്നത്? ആ വനിതാ നേതാവ് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, വസന്തകുമാരി എന്തോ ആണ് അവരുടെ പേര്, ഞാൻ പേര് വ്യക്തമായിട്ട് ഓർക്കുന്നില്ല. അവർ പറയുന്നത് എങ്ങനെയാണ്, വേറൊന്നുമല്ല, അതായത് കഴിഞ്ഞ തവണ ഇവിടെ പഞ്ചായത്ത് ഇലക്ഷൻ നടന്നപ്പോൾ BJPയുമായിട്ട് കോൺഗ്രസ് ഒരു ബന്ധമുണ്ടാക്കിയിരുന്നു. ഇവിടെ പല പഞ്ചായത്തുകളൊക്കെ പിടിച്ചടക്കുന്നത് അങ്ങനെ ഒരു ബന്ധത്തിന് പുറത്താണെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോ മഹിളയുടെ ഒരു ജില്ലാ നേതാവായിട്ടുള്ള ഒരാൾ തന്നെ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു ഞെട്ടലുകളൊക്കെ ഉണ്ടാകും. കാരണം ഇങ്ങനെയൊക്കെയാണോ ഇപ്പൊ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തനം എന്നൊക്കെ തോന്നിയിട്ട്. അപ്പൊ അത്തരത്തിൽ കോൺഗ്രസിന്റെ അത്തരത്തിലുള്ള BJP ബന്ധങ്ങൾ മുഴുവൻ പുറത്തു വരുന്ന സാഹചര്യമാണ് 2024 നമുക്ക് കാണാൻ സാധിച്ചത്. പല വിഷയങ്ങളിലുമൊക്കെ BJPക്ക് പ്രതികരണം പോലും ഇല്ലാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. പൗരത്വ ഭേദഗതി നിയമവുമായിട്ട് ബന്ധപ്പെട്ട് ആ നിയമം പ്രാബല്യത്തിൽ വന്നപ്പോൾ പോലും അത് നടപ്പിലാക്കില്ല എന്ന് പോലും കോൺഗ്രസിന് പറയാൻ പറ്റിയിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് രാഹുൽ ഗാന്ധിക്കോ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്കോ മല്ലികാർജുൻ ഖർഗെക്കോ പോലും പറയാൻ കഴിഞ്ഞിട്ടില്ല. അത്തരം ചോദ്യങ്ങളൊക്കെ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ എല്ലാ ഇത്തരത്തിലുള്ള ഒരു ജനവിരുദ്ധ അല്ലെങ്കിൽ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം കളിച്ചിട്ടുള്ള എല്ലാ നീക്കങ്ങളെയും ചെറുക്കുന്ന ഒരേ ഒരു പാർട്ടി അത് LDF മാത്രമാണ്. UDF എക്കാലത്തും അതിനെ ചൂട്ടുപിടിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് 2024 ഉടനീളം കാണാൻ സാധിച്ചത്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് എന്താണോ ഈ പറയുന്ന കേന്ദ്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നരേന്ദ്രമോദി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അമിത്ഷാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഭൂപേന്ദ്ര യാദവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് തന്നെയാണ് ഇവിടെ VD Satheesan പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഫണ്ട് നൽകാതിരിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനം കേന്ദ്രത്തിനെതിരെ വലിയ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ സംഭവിക്കുന്നത് അതായത് കേന്ദ്രത്തിനെതിരെ ഒരക്ഷരം മിണ്ടാതെ സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ട് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ചുകൊണ്ട് കേന്ദ്രത്തെ സേഫ് ആക്കുന്ന ഒരു VD സതീശനെയും കോൺഗ്രസിനെയാണ് നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കുന്നത്. അതായത് അന്യ സംസ്ഥാനത്തുള്ള MP മാർ, തൂത്തുക്കുടി MP ആയിട്ടുള്ള നമ്മുടെ കനിമൊഴി പോലും കഴിഞ്ഞ ദിവസം നമ്മൾ സഭയിലെ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടതാണ്. അത്ര പോലും ഈ പറയുന്ന വിഷയങ്ങളിലൊന്നും നമ്മുടെ VD സതീശനും സംഘവും ഒന്നും ഒരു ഗൗരവം കാണിക്കുന്നില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു വസ്തുത കൂടിയാണ്. അങ്ങനെ നിരവധി സംഭവ വികാസങ്ങളാണ് 2024 നടന്നത്. ഈ 2024 നടന്ന സംഭവങ്ങളിലൊക്കെ സംഘി ചാപ്പ കുത്തപ്പെടുമ്പോഴും സംഘപരിവാർ ചാപ്പ കുത്തപ്പെടുമ്പോഴും ഒരിക്കൽ പോലും അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി VD സതീശനും സംഘവും ഒരു രീതിയിലുള്ള പ്രതിരോധവും തീർത്തിട്ടില്ല എന്നതുകൂടി നമ്മളിവിടെ വളരെ വ്യക്തമായി തന്നെ എടുത്തു പറയേണ്ടതുണ്ട്. ഇതിനിടെ രണ്ട് ഇലക്ഷനുകൾ കടന്നുപോയി. ലോക്സഭാ തെരഞ്ഞെടുപ്പും ഈ പറയുന്നത് പോലെ നിയമസഭാ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പുകളും കടന്നു പോകുന്ന സാഹചര്യം ഉണ്ടായി. എങ്ങനെയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുന്ന സാഹചര്യം ഉണ്ടായത്? അതായത് കോൺഗ്രസിന് 80,000 വോട്ടുകളാണ് BJPയിലേക്ക് ചെന്നത്. അങ്ങനെയാണ് അവിടെ സുരേഷ് ഗോപി ജയിക്കുന്ന സാഹചര്യം ഉടലെടുത്തത്. അതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന വോട്ട് BJPക്ക് മറിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ DCC president അടക്കം രാജിവെച്ച കാഴ്ചയും അവിടെ ഉണ്ടായ തമ്മിത്തല്ലും കൂട്ടയടികളും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു ബന്ധം, ഇവർ തമ്മിലുള്ള ഇരിപ്പുവശം, ഇതൊക്കെ നമ്മൾ അന്നേ തന്നെ മനസ്സിലാക്കിയ ഒന്നാണ്. പക്ഷെ അതിനെയൊന്നും പ്രതിരോധിക്കാനോ അതിന്റെയൊക്കെ ആ വിഷയങ്ങളൊക്കെ ഉയർന്നു വരാൻ നേരത്ത് അതൊരു നാണക്കേടായിട്ട് നിലനിൽക്കുമ്പോഴും അതിനെയൊക്കെ വലിയ രീതിയിൽ തന്നെ തള്ളിക്കൊണ്ട് രംഗത്തേക്ക് വരാൻ ഒന്നും കോൺഗ്രസിന് കഴിഞ്ഞില്ല. കോൺഗ്രസ് അത് ക്രെഡിറ്റ് പോലെ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന പോലെയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും 2024-ൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതൊരു കേരള ഭാരതീയ ജനതാ പാർട്ടി എന്ന ലേബലിലേക്ക് എത്തിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു ചാപ്പ കുത്തിക്കുന്ന ഒരു സാഹചര്യമാണ് പ്രതിപക്ഷ നേതാവും VD സതീശനും ഈ പറയുന്ന മറ്റ് പല നേതാക്കളുമൊക്കെ ഉണ്ടാക്കിയെടുത്തത് എന്ന് കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.